ചന്ദന ചർച്ച നീല കളേവരം എൻറെ മനോഹരമേഘം കായും എൻ്റെ മനസ്സിലും കതിർമഴ പെയ്യുന്ന മേഘം ഇത് ഗുരുവായൂരിലെ മേഘം ചന്ദന ചർച്ചിതനീല കളേവരം എൻ്റെ മനോഹരമേഘം കായും എൻ്റെ മനസ്സിലും കതിർമഴ പെയ്യുന്ന മേഘം ഇത് ഗുരുവായൂരിലെ മേഘം ആ തിരുമാറില് വനമാലപ്പൂക്കളിൽ ആദ്യ വസന്തം ഞാ ആ തിരുമാറില് വനമാലപ്പൂക്കളിൽ ആദ്യ ഞാ ആ പദമാദ്യം വിടത്തിയ സൂര്യപ്രകാശം ഞാ ചന്ദന ചർച്ചി തനിത കളി കായും എൻറെ മനസ്സിലും കതിർമഴ പെയ്യുന്ന മേഘം ഇത് ഗുരുവായൂരിലെ മേഘം കാർമുകിലെന്നും കേട്ടു ഞാൻ ഞസ്തുഭവെന്നും കാർമുകിലെന്നും കേട്ടു ഞാൻ കേട്ടുറക്കച്ചിരിക്കുക മറന്നോരെന്നെയും ഉദയാസ്തമയ നിർത്തി ചന്ദന ചർച്ചിതങ്ങൾ എൻറെ മനോഹര കായാമ്പൂവിലും എൻറെ മനസ്സിലും കതിർമഴ പെയ്യുന്ന മേഘം ഇത് ഗുരുവായൂരിലെ മേഘം ചന്ദന ചർച്ചിതീല കളേവരം എന്റെ മനോഹരമേകം